ഹലോ, നമസ്കാരം. എല്ലാ പ്രിയ പ്ലസ് വൺ തുല്യതാ പഠിതാക്കളെയും സോഷ്യോളജിയുടെ പ്രധാന ക്ലാസ്സിലെ സ്വാഗതം ചെയ്യട്ടെ. പ്ലസ് വൺ തുല്യതാ സോഷ്യോളജി ക്ലാസ്സാണ്. നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുറച്ച് ചോദ്യങ്ങളിലൂടെ കടന്നു പോകുന്നു. പരീക്ഷയ്ക്കുള്ള ഒരുക്കം എന്ന രീതിയിൽ പ്ലസ് വൺ തുല്യതാ സോഷ്യോളജി പരീക്ഷയുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലൂടെ കടന്നു പോകുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടി പ്ലസ് വൺ തുല്യതാ സോഷ്യോളജി ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആദ്യത്തെ ചോദ്യം, ഏറ്റവും കഴിവുള്ളവ അതിജീവിക്കും എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവ് ആര് എന്നാണ്. ഏറ്റവും കഴിവുള്ളവ അതിജീവിക്കും എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവ് ആര് എന്നാണ് ചോദ്യം. ഉത്തരം ചാൾസ് ഡാർവിൻ ആണ്. ചാൾസ് ഡാർവിനാണ് അങ്ങനെ പറഞ്ഞത്, കണ്ടുപിടിച്ചത് എങ്ങനെ? ഏറ്റവും കഴിവുള്ളവ അതിജീവിക്കും എന്ന ആശയം ചാൾസ് ഡാർവിൻ്റേതാണ്. അദ്ദേഹം തൻ്റെ പരിണാമ സിദ്ധാന്തത്തിലൊക്കെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചാൾസ് ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തം അറിയാമല്ലോ, അതിലാണ് അദ്ദേഹം എങ്ങനെ പറഞ്ഞത്, ഏറ്റവും കഴിവുള്ളവ അതിജീവിക്കും, ഏറ്റവും കഴിവുള്ളവ അതിജീവിക്കും എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവ് ആരെന്നാണ് ചോദ്യം. ഉത്തരം ചാൾസ് ഡാർവിൻ. രണ്ടാമത്തെ ചോദ്യം, വേഗത്തിലും പെട്ടെന്നും സംഭവിക്കുന്ന മാറ്റങ്ങളെ ഡാഷ് എന്നാണ് വിളിക്കുന്നത്. വിപ്ലവകരം എന്നാണ് ഉത്തരം. വേഗത്തിലും പെട്ടെന്നും സംഭവിക്കുന്ന മാറ്റങ്ങളെ വിപ്ലവകരം എന്നാണ് വിളിക്കുന്നത്. വിപ്ലവകരം. വേഗത്തിലും പെട്ടെന്നും സംഭവിക്കുന്ന മാറ്റങ്ങളെ വിപ്ലവകരം എന്നാണ് വിളിക്കുന്നത്. ചോദ്യം 3, നിയമസാധുതയുള്ള ശക്തി എന്ന് അധികാരത്തെ നിർവചിച്ചിരിക്കുന്നത് ആരാണെന്നാണ്. നിയമസാധുതയുള്ള ശക്തി എന്ന് അധികാരത്തെ നിർവചിച്ചിരിക്കുന്നത് ആരാണെന്നാണ് ചോദ്യം. ഉത്തരം മാക്സ് വെബർ ആണ്. മാക്സ് വെബർ. മാക്സ് വെബർ ആണ് നിയമസാധുതയുള്ള ശക്തി എന്ന് അധികാരത്തെ നിർവചിച്ചിരിക്കുന്നത്. അപ്പോൾ അതോടൊപ്പം ഒന്ന് ഓർക്കേണ്ട കാര്യമാണ്, അധികാരത്തെക്കുറിച്ചും ശക്തിയെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തത് നമ്മുടെ പാഠഭാഗത്തിൽ മാക്സ് വെബറാണ്. അധികാരത്തെക്കുറിച്ചും ശക്തിയെക്കുറിച്ചൊക്കെ നമ്മുടെ പാഠഭാഗത്തിൽ ചർച്ച ചെയ്തത് മാക്സ് വെബറാണ്. അപ്പോൾ അത് കണക്ട് ചെയ്ത് പഠിക്കുക. ഇവിടുത്തെ ചോദ്യം, നിയമസാധുതയുള്ള ശക്തി, നിയമസാധുതയുള്ള ശക്തി എന്ന് അധികാരത്തെ നിർവചിച്ചിരിക്കുന്നത് ആരാണെന്നാണ്. ഉത്തരം മാക്സ് വെബർ. ചോദ്യം നമ്പർ 4, നിലവിലുള്ള നിയമത്തെ ലംഘിക്കുന്ന പ്രവൃത്തി ഡാഷ് എന്നറിയപ്പെടുന്നു. ഉത്തരം കുറ്റകൃത്യം. എന്താ കുറ്റകൃത്യം? എന്താണ്? നിലവിലുള്ള നിയമത്തെ ലംഘിക്കുന്ന പ്രവൃത്തിയാണ് കുറ്റകൃത്യം. നിലവിലുള്ള നിയമത്തെ ലംഘിക്കുന്ന പ്രവൃത്തിയാണ് കുറ്റകൃത്യം. അപ്പോൾ കുറ്റകൃത്യം എന്താ മനസ്സിലായല്ലോ അല്ലേ? അടുത്ത ചോദ്യം, യാന്ത്രിക ഐക്യദാർഢ്യം എന്ന സങ്കല്പത്തിൻ്റെ ഉപജ്ഞാതാവാര്? എമിലി ദുർഖീമാണ്. യാന്ത്രിക ഐക്യദാർഢ്യം, യാന്ത്രിക ഐക്യദാർഢ്യം എന്ന സങ്കല്പത്തിൻ്റെ ഉപജ്ഞാതാവ് എമിലി ദുർഖീം. എമിലി ദുർഖീമാണ് യാന്ത്രിക ഐക്യദാർഢ്യം എന്ന സങ്കല്പത്തിൻ്റെ ഉപജ്ഞാതാവ്. അടുത്ത ചോദ്യം, ആറാമത്തെ ചോദ്യം, മത്സരം, സഹകരണം, സംഘർഷം എന്നീ എല്ലാ സമൂഹങ്ങളുടെയും പൊതുലക്ഷണമാണ് എന്നഭിപ്രായപ്പെടുന്നത് ആരെന്നാണ്? മത്സരം, സഹകരണം, സംഘർഷം എന്നിവ എല്ലാ സമൂഹങ്ങളുടെയും പൊതുലക്ഷണമാണ്.
എന്ന് അഭിപ്രായപ്പെടുന്ന ആരെന്നാണ് ചോദ്യം. നിർവഹണവാദികളാണ് അങ്ങനെ പറഞ്ഞത്. നിർവഹണവാദികൾ. നിങ്ങൾ ഈ ക്ലാസ് കേൾക്കുമ്പോൾ ഇതൊക്കെ നോട്ട് ചെയ്യണം, എഴുതിയെടുത്ത് പഠിക്കണം. നിർവഹണവാദികൾ എന്താ പറഞ്ഞത്? അവരുടെ അഭിപ്രായം എന്താണ്? നിർവഹണവാദികളുടെ അഭിപ്രായം അവിടെ ഷെയർ ചെയ്യുന്നത് മത്സരം, സഹകരണം, സംഘർഷം. മത്സരം, സഹകരണം, സംഘർഷം എന്നിവ എല്ലാ സമൂഹങ്ങളുടെയും പൊതുലക്ഷണമാണ് എന്ന് അഭിപ്രായപ്പെടുന്നതാണ് ആര്? നിർവഹണവാദികൾ. നിർവഹണവാദികളാണ് അവരുടെ അഭിപ്രായമാണ് ഇവിടെ ഷെയർ ചെയ്തത്. അടുത്ത ചോദ്യം നമ്പർ 7. ഒരു വ്യക്തി വിവാഹം ചെയ്ത് അയക്കപ്പെടുന്ന കുടുംബം ഡാഷ് എന്ന് വിളിക്കുന്നു. ഒരു വ്യക്തി വിവാഹം ചെയ്ത് അയക്കപ്പെടുന്ന കുടുംബം ഡാഷ് എന്ന് വിളിക്കുന്നു. ഉത്തരം പ്രത്യുൽപാദന കുടുംബമാണ്. പ്രത്യുൽപാദന കുടുംബം എന്താണ്? ഒരു വ്യക്തി വിവാഹം ചെയ്ത് അയക്കപ്പെടുന്ന കുടുംബമാണ് പ്രത്യുൽപാദന കുടുംബം. ഒരു വ്യക്തി വിവാഹം ചെയ്ത് അയക്കപ്പെടുന്ന കുടുംബമാണ് പ്രത്യുൽപാദന കുടുംബം. എന്നാൽ ജനിച്ചു വളരുന്ന കുടുംബം അറിയാമല്ലോ അല്ലേ? ദിശാ കുടുംബമാണ്. അത് കൂടെ തന്നെ പറയാണ്, ജനിച്ച് വളരുന്ന കുടുംബമുണ്ട്. ആ കുടുംബത്തെ വിളിക്കുന്ന പേരാണ് ദിശാ കുടുംബം. ജനിച്ച് വളരുന്ന കുടുംബത്തെ വിളിക്കുന്ന പേര് ദിശാ കുടുംബം. ഒരു വ്യക്തി വിവാഹം ചെയ്ത് അയക്കപ്പെടുന്ന കുടുംബത്തെ വിളിക്കുന്ന പേര് പ്രത്യുൽപാദന കുടുംബം. പ്രത്യുൽപാദന കുടുംബം എന്താണ്? ഒരു വ്യക്തി വിവാഹം ചെയ്ത് അയക്കപ്പെടുന്ന കുടുംബം പ്രത്യുൽപാദന കുടുംബം എന്നറിയപ്പെടുന്നു. എന്നാൽ ഒരു വ്യക്തി ജനിച്ച് വളരുന്ന കുടുംബം ദിശാ കുടുംബം. ഒരു വ്യക്തി ജനിച്ച് വളരുന്ന കുടുംബം ദിശാ കുടുംബം. അപ്പോൾ നമ്മളൊരു 8 ചോദ്യോത്തരം ഇവിടെ ഡിസ്കസ് ചെയ്തു. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഒരു സ്ത്രീ ഒരേ സമയം ഒന്നിലധികം വിവാഹം കഴിക്കുന്ന സമ്പ്രദായമുണ്ട്. അതിൻ്റെ പേരാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു സ്ത്രീ ഒരേ സമയം ഒന്നിലധികം വിവാഹം കഴിക്കുന്ന സമ്പ്രദായം, അതാണ് ബഹുഭർത്തൃത്വം. ബഹുഭർത്തൃത്വം, ഭാര്യത്വമല്ല, ഭാര്യത്വം ഒരേ സമയം ഭാര്യമാരാണ് കൂടുതൽ ഭാര്യമാർ. ഇത് തിരിച്ചാണ്. ഒരു സ്ത്രീ ഒരേ സമയം ഒന്നിലധികം വിവാഹം കഴിക്കുന്നു, ആ സമ്പ്രദായമാണ് എന്ത്? ബഹുഭർത്തൃത്വം. ബഹുഭർത്തൃത്വമാണ് ഉത്തരം. ഒരു സ്ത്രീ ഒരേ സമയം ഒന്നിലധികം വിവാഹം കഴിക്കുന്ന സമ്പ്രദായമാണ് ബഹുഭർത്തൃത്വം. ഒരു സ്ത്രീ ഒരേ സമയം ഒന്നിലധികം വിവാഹം കഴിക്കുന്ന സമ്പ്രദായമാണ് ബഹുഭർത്തൃത്വം. നമുക്കൊക്കെ ബഹുഭാര്യത്വം നമ്മൾ പഠിച്ചിട്ടുണ്ട്, പഠിത്തം മനസ്സിലായിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമാണ് ഇത്. ഒരു സ്ത്രീയാണ് ഇവിടെ. ബഹുഭാര്യത്തിൽ എന്താണ്? ഒരു പുരുഷനാണ് ഒന്നിലധികം ഭാര്യമാർ ഒരേ സമയം. ഇവിടെ ഒരു സ്ത്രീ ഒരേ സമയം ഒന്നിലധികം വിവാഹം കഴിക്കുന്ന സമ്പ്രദായമാണ് ബഹുഭർത്തൃത്വം. അടുത്ത ചോദ്യം, ആധുനിക രാഷ്ട്രത്തിൻ്റെ സവിശേഷതകൾ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ആധുനിക രാഷ്ട്രത്തിൻ്റെ സവിശേഷതകൾ 3 സവിശേഷതകൾ ഏതാനാണ്? 3 മാർക്ക്. പരമാധികാരം, പൗരത്വം, ദേശീയത. ആധുനിക രാഷ്ട്രത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? പരമാധികാരം, പൗരത്വം, ദേശീയത. ആധുനിക രാഷ്ട്രത്തിൻ്റെ സവിശേഷതകൾ.
പരമാധികാരം, പൗരത്വം, ദേശീയത. ആ ചോദ്യം ആധുനിക രാഷ്ട്രത്തിൻ്റെ സവിശേഷതകൾ. പരമാധികാരം, പൗരത്വം, ദേശീയത, ഇവ മൂന്നെണ്ണമാണ് എന്ത്? ആധുനിക രാഷ്ട്രത്തിൻ്റെ സവിശേഷതകൾ. പരമാധികാരം, പൗരത്വം, ദേശീയത. പരമാധികാരം, പൗരത്വം, ദേശീയത. ഒരുപാട് സവിശേഷതകളുണ്ട്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങൾ പഠിക്കേണ്ടത്, എഴുതേണ്ടത് ഇതാണ്: പരമാധികാരം, പൗരത്വം, ദേശീയത. പരമാധികാരം, പൗരത്വം, ദേശീയത എന്നിവയാണ് ആധുനിക രാഷ്ട്രത്തിൻ്റെ സവിശേഷതകൾ. മനസ്സിലായല്ലോ? 10 ചോദ്യങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. രക്തബന്ധം വഴിയുള്ള ബന്ധുത്വത്തെ എന്ത് വിളിക്കുന്നതാണ്? രക്തബന്ധം വഴിയുള്ള ബന്ധുത്വത്തെ എന്താ വിളിക്കുന്നതാണ് ചോദ്യം. സംഗോത്ര ബന്ധുത്വം എന്നാണ് വിളിക്കുന്നത്. സംഗോത്ര ബന്ധുത്വം എന്നാൽ എന്താണ്? രക്തബന്ധം വഴിയുള്ള ബന്ധുത്വത്തെയാണ് സംഗോത്ര ബന്ധുത്വം എന്ന് വിളിക്കുന്നത്. രക്തബന്ധം വഴിയുള്ള ബന്ധുത്വത്തെയാണ് സംഗോത്ര ബന്ധുത്വം എന്ന് വിളിക്കുന്നത്. ചോദ്യം എന്താണ്? സംഗോത്ര ബന്ധുത്വം. സംഗോത്ര ബന്ധുത്വം. രക്തബന്ധം വഴിയുള്ള ബന്ധത്തെ സംഗോത്ര ബന്ധുത്വം എന്ന് വിളിക്കുന്നു. രക്തബന്ധം വഴിയുള്ള ബന്ധത്തെ, അങ്ങനത്തെ ബന്ധമാണെന്ന് വിളിക്കുന്ന പേരാണ് സംഗോത്ര ബന്ധുത്വം. പിന്നെ സാമൂഹിക ഐക്യദാർഢ്യത്തെ എത്ര തിരിക്കാന്നുണ്ട് അടുത്ത ചോദ്യം. സാമൂഹിക ഐക്യദാർഢ്യം നേരത്തെ ഡിസ്കസ് ചെയ്തതാണ്. സാമൂഹിക ഐക്യദാർഢ്യം നേരത്തെ ഡിസ്കസ് ചെയ്തതാണ്, ഓർമ്മയുണ്ടോ? സാമൂഹിക ഐക്യദാർഢ്യം നമ്മുടെ എമിലി ദുർഖീമിൻ്റെ സങ്കല്പമാണ്. ഈ എന്താണ് അതിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഈ ഐക്യദാർഢ്യത്തെ കുറിച്ചിട്ട്. അവിടെ പറയുന്നത് സാമൂഹിക ഐക്യദാർഢ്യത്തെ എത്ര തിരിക്കാം എന്നുള്ളതാണ്. രണ്ടായി തിരിക്കാം, യാന്ത്രിക ഐക്യദാർഢ്യവും ജൈവിക ഐക്യദാർഢ്യവും. സാമൂഹിക ഐക്യദാർഢ്യത്തെ എത്രയായി തിരിക്കുക, അവ ഏവാന്നാണ് ചോദ്യം. സാമൂഹിക ഐക്യദാർഢ്യത്തെ എത്രയായി തിരിക്കുക എന്നാണ് ചോദ്യം. ഉത്തരം യാന്ത്രിക ഐക്യദാർഢ്യം, ജൈവിക ഐക്യദാർഢ്യം. ഉത്തരം യാന്ത്രിക ഐക്യദാർഢ്യം, ജൈവിക ഐക്യദാർഢ്യം. ചോദ്യം എന്താണ്? സാമൂഹിക ഐക്യദാർഢ്യത്തെ എത്രയായി തിരിക്കാം, അവയവ. ഉത്തരം സാമൂഹിക ഐക്യദാർഢ്യത്തെ രണ്ടായി തിരിക്കാം, യാന്ത്രിക ഐക്യദാർഢ്യമെന്നും ജൈവിക ഐക്യദാർഢ്യമെന്നും. യാന്ത്രിക ഐക്യദാർഢ്യമെന്നും ജൈവിക ഐക്യദാർഢ്യമെന്നും രണ്ടായി തിരിക്കാം. എന്തിനെ? സാമൂഹിക ഐക്യദാർഢ്യത്തെ. നമ്മൾ പല പഠിതാക്കളുടെയും റിക്വസ്റ്റ് ആയിരുന്നു പ്ലസ് വൺ ചെയ്യണം, അല്ലെങ്കിൽ പ്ലസ് വണ്ണിൽ സോഷ്യോളജി ചെയ്യണം, പൊളിറ്റിക്കൽ സയൻസ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ആ റിക്വസ്റ്റ് മാനിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ക്ലാസ് ആരംഭിച്ചത്. ഇന്നത്തെ ക്ലാസ് പ്ലസ് വണ്ണിൻ്റെ സോഷ്യോളജി ക്ലാസ്സാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 10-12 ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് വരും വരും ദിവസങ്ങളിൽ എസ്സേകളും 4 മാർക്ക് ചോദ്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യണം, പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് മനസ്സിലായെന്ന് കരുതുന്നു. നിങ്ങളുടെ പ്രോത്സാഹനവും സഹകരണവും സപ്പോർട്ടും വേണം. സന്തോഷത്തോടെ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.